ഞാൻ നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ റിവെഞ്ചുകളുടെ രാജാവ് അശ്വിൻ. നമസ്കാരം. അപ്പൊ ഇതൊരു റിവെഞ്ചിന്റെ കഥയാണ്, ഒരു ഏഴാം ക്ലാസ്സുകാരന്റെ റിവെഞ്ചിന്റെ കഥ അല്ലേ അശ്വിൻ?
അതെ,
അശ്വിനെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, എന്നാലും നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരികയാണ്. അശ്വിൻ, അശ്വിൻ എന്താ ഏഴാം ക്ലാസ് വെച്ച് എന്തോ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായിരുന്നു?
ഒരു ബസ് എടുക്കണം എന്നൊരാഗ്രഹം
ബസ് എടുക്കണമെന്നൊരാഗ്രഹം. അതായത് നമ്മൾ കളിപ്പാട്ടം വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ആൾക്ക് ബസ് എടുക്കണമെന്നൊരാഗ്രഹം മൂത്തു. അപ്പോൾ അതങ്ങ് എന്നിട്ട് എങ്ങനെ നിർത്തി?
നടത്തി. അത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നമ്മുടെ ടൂറിസ്റ്റ് ബസ് ട്രെൻഡിങ് സമയം കയറി വരുന്നത്.
ആ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ആ സമയത്ത് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കാണുമ്പം യൂട്യൂബിലൊക്കെ, ആ സമയത്ത് യൂട്യൂബിലൊക്കെയാണ് വീഡിയോ വരുന്നത്.
ആ
അപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ ഈ ഓരോ വണ്ടിയുടെ ലൈറ്റും അതിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹം മൂത്തു.
ആ ഈ ടു കെ പിള്ളേരൊക്കെ ഭയങ്കര ബസ് ഫാൻസാ അല്ലേ?
ആ നല്ല പോലെ.
ആ നല്ല ഫാൻസാട്ടോ കേട്ടോ. ആ എന്നിട്ട്
ആ അപ്പം അങ്ങനെ വീഡിയോ കണ്ടു കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ ആഗ്രഹം മൂത്തുമ്പോൾ ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ പഠിച്ചത് ഇവിടുത്തെ തന്നെ ഏറ്റവും വലിയ school C B S E സ്കൂളിലാണ് പഠിച്ചത്.
ഏറ്റവും വലിയ സ്കൂളിലാണ് പഠിച്ചത്.
ആ പഠിച്ചത് കോളേജിൽ തന്നെ ഏറ്റവും വലിയ സ്കൂളിലാണ് പഠിച്ചത്.
ആ ആ
അപ്പം അവിടെ അത്യാവശ്യം നല്ല റിച്ച് പിള്ളേരാണ്. അപ്പം നമ്മൾ മാത്രമല്ല പാവപ്പെട്ട ഒരു മിഡിൽ ക്ലാസ് വീട്ടിൽ നിന്ന്.
ആ നമ്മൾ മാത്രമേ നമ്മൾ മാത്രമേ ഉള്ളൂ ആ മിഡിൽ ക്ലാസ് അല്ലേ?
ആ അപ്പം നമ്മളിങ്ങനെ കൂട്ടുകാരിലിരുന്ന് പറഞ്ഞു എനിക്കൊരു ബസ് എടുക്കണമെന്നുണ്ട്. അപ്പം അതിനകത്ത് പല എല്ലാ മിക്ക ആൾക്കാർക്കും ബസ് ഭ്രാന്തുണ്ട് ഉള്ളവരാ.
ആ ബസ് ഭ്രാന്തുണ്ട്. ആ
അപ്പം നിന്നെ കൊണ്ട് നടക്കത്തില്ല, ആ നിന്നെ കൊണ്ട് നടക്കത്തില്ലെന്ന് പറഞ്ഞു, ചുമ്മാ തള്ളാ പോടാന്ന് പറഞ്ഞു.
എന്ന് കൂട്ടുകാർ പറഞ്ഞു. ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ നടത്തണ്ട, പപ്പാ വാങ്ങിച്ചു തരുമല്ലോ.
പപ്പ വാങ്ങിച്ചു തരുമല്ലോ, അച്ഛനാണല്ലോ റോൾ മോഡൽ, അച്ഛൻ വാങ്ങിച്ചു തരുമല്ലോ.
ഞാൻ പറഞ്ഞു ഓ നിന്റെ നിന്റെ പപ്പായ കൊണ്ടൊന്നും നടക്കത്തൊന്നുമില്ല, അത് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ആ
കാര്യം ഒരു സിനിമയ്ക്ക് വിളിച്ചാൽ പോലും കാശില്ലെന്ന് പറയുന്നവനാ ബസ് എടുക്കാൻ പോകുന്നത്, നല്ല കാശില്ലെന്ന് പറഞ്ഞു നല്ലപോലെ.
ആ അങ്ങനെ ഒരുപാട് അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ആ എന്നിട്ട്
എന്നിട്ട് ഏഴാം ക്ലാസ്സിൽ വൈകിട്ട് ആ സമയത്ത് അപ്പൻ വെക്കേഷൻ വന്ന സമയമാണ്.
ആ
അപ്പം അപ്പം വീട്ടിലുണ്ടായിരുന്നു. ഞാൻ അപ്പം അത്യാവശ്യം നല്ല സെറ്റ് അടിച്ച് ഞാൻ കാര്യം പറഞ്ഞു. അപ്പം അമ്മ അത് വലിയ പിള്ളേരല്ലേ.
പിള്ളേരല്ലേ, ഇപ്പൊ നാളെ ഇത് മാറും, നാളെ വേറെന്തെങ്കിലും ആഗ്രഹം വരും.
ആ
ആ
അപ്പം അങ്ങനെ അപ്പം നമുക്ക് നമുക്ക് വീട്ടിൽ എന്ന് വെച്ചാൽ എന്തും അവരോട് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
ആ
അപ്പം ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ നിൽക്ക്, ഇപ്പം നിന്റെ പ്രായം ഈ കൊച്ചേർക്കാണ്, അപ്പം ഈ ഈ പ്രായത്തിൽ വണ്ടി എടുത്താൽ ആര് നോക്കും, പിന്നെ അത് മാത്രമല്ല ഇപ്പം നമുക്ക് അതിനൊരു സാമ്പത്തികമായിട്ടില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആശ്വസിപ്പിച്ചു.
ആ ആര് നോക്കും? ആ ആ നമ്മളെ ആശ്വസിപ്പിച്ചു. ആ പക്ഷേ ഉറങ്ങാൻ പറ്റിയില്ല, കാണത്തില്ലായിരുന്നു.
അതുകൊണ്ട് ഞാൻ ഞാൻ ആശ്വസിച്ചില്ല, കാര്യം അതെനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ പത്താം ക്ലാസ്സിലെ ബോർഡ് എക്സാം കഴിഞ്ഞ സമയത്ത് ലോക്ക്ഡൗൺ തുടങ്ങി.
ലോക്ക്ഡൗൺ തുടങ്ങി. ആ
ആ അപ്പം നമ്മൾ ലോക്ക്ഡൗൺ സമയത്ത് ഡ്രസ്സ് കച്ചവടം തുടങ്ങി, ഓൺലൈൻ ഡ്രസ്സ് കച്ചവടം തുടങ്ങി.
എന്നിട്ടത് വിജയിച്ചോ?
ഇല്ല വിജയിച്ചില്ല, എട്ട് നിലയ്ക്ക് പൊട്ടി.
ഫസ്റ്റ് അറ്റംപ്റ്റ് പടിവാളി. ആ എന്നിട്ട്
എട്ട് നിലയ്ക്ക് പൊട്ടി. അത് ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെ വലിയ വലിയ പ്ലാറ്റ്ഫോം അല്ലാത്തതുകൊണ്ട് വിശ്വസിക്കാൻ ഒരു പാടുള്ളതുകൊണ്ട് അത് എട്ട് നിലയ്ക്ക് നല്ലപോലെ പൊട്ടി.
ആ പ്ലാറ്റ്ഫോം ഉള്ളപ്പോൾ നമ്മളെ ആരും വിശ്വസിക്കത്തില്ല. ആ എന്നിട്ട്
അങ്ങനെയാണ് പട്ടിക്കച്ചവടത്തിലോട്ട് വരുന്നത്. വീട്ടിലൊരു
അടുത്ത കച്ചവടം ഒന്നും കൊണ്ട് തോറ്റിട്ടില്ല, അടുത്ത കച്ചവടം പട്ടിക്കച്ചവടം. ആ ആ
പട്ടിക്കച്ചവടം തുടങ്ങി. പട്ടിക്കച്ചവടം തുടങ്ങി അത്യാവശ്യം അതും നല്ലപോലെ ആയി, നല്ലപോലെ കച്ചവടം ഉണ്ടായിരുന്നു,
ആ നല്ലപോലെ കച്ചവടം സെയിൽ നടക്കുന്നുണ്ടായിരുന്നു.
നല്ലപോലെ ഉണ്ടായിരുന്നു.
ആ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പട്ടിക്കച്ചവടത്തിന് വലിയ ഡിമാൻഡ് കുറഞ്ഞു വരുന്ന സമയത്ത്, അപ്പോൾ അല്ല ബിസിനസ്സായിട്ട് വന്നതല്ല, അപ്പോൾ ഒരു പട്ടിക്കച്ചവടം നമ്മൾ നിർത്തുന്ന രീതി ആയില്ല.
കുറച്ച് വരുന്ന സമയത്ത് അടുത്ത ബിസിനസ്സിലേക്ക് പോയി. ആ ആ
പകരം ഒരു ക്യാമറ എടുക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, D S L R camera.
ഒരു camera, D S L R എന്തിനാ ഫോട്ടോസ് എടുക്കാൻ?
എടുക്കണം എന്നുള്ള ആ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ക്യാമറ എടുക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പം ഈ പൈസ വെച്ചെന്നാൽ കുറച്ച് പൈസ വെച്ചൊരു സെക്കൻഡ് ഹാൻഡ് ക്യാമറ വാങ്ങിച്ചു, ലെൻസ് ഉൾപ്പെടെ.
ആ
അങ്ങനെ വാങ്ങിച്ച അത് കൊണ്ട് ഈ നാട്ടിലെ എല്ലാ പറമ്പും പാടത്തും കൊണ്ട് പോരുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് ഫോട്ടോ എടുത്തിട്ട് പുതിയ
അപ്പോൾ ഒരു ക്രൈസാണല്ലോ ഫോട്ടോ എടുത്ത് നടക്കുക, ഫോട്ടോ എടുത്ത്. അപ്പോൾ ബസ്സിൽ നിന്ന് ചെറുക മാറി മാറി പോയി അടുത്ത ക്യാമറയിലേക്ക്.
ഇല്ല, അത് മാറിയിട്ടില്ല, അത് മാറിയിട്ടില്ല, അത് കിടപ്പുണ്ട്.
ആ ആ ആ
അപ്പം ക്യാമറ കൊണ്ട് കടന്നു കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പം പട്ടികച്ചവടം അത്യാവശ്യം നല്ല ലോ ആയി.
ആ
അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് നമ്മുടെ ഫ്രണ്ട് പറഞ്ഞത്, ഇന്ന പോലെ നീ ക്യാമറ റെൻറ്റ് കൊടുക്ക്, അത്യാവശ്യം ഡിമാൻഡ് ഉള്ളതാണ്, നീ റെൻറ്റ് കൊടുക്കാൻ പറഞ്ഞു.
ആ ഈ ക്യാമറ റെന്റ് കൊടുക്കുക. ആ ആ
ഞാൻ അങ്ങനെ റെൻറ്റ് കൊടുത്തു. അങ്ങനെ ആ പരിപാടി തുടങ്ങി. ക്യാമറ രണ്ട് മൂന്നെണ്ണമായി.
ആ
നമ്മളിപ്പോൾ ക്യാമറ കച്ചവടം തുടങ്ങി ആ കൂട്ടത്തിൽ.
ആ
നമ്മൾ എടുത്ത് റെൻറ്റ് കൊടുക്കും, പിന്നെ ക്യാമറ വിൽക്കും.
ഓ അങ്ങനെ എടുത്തു കൊടുക്കും, കച്ചവടം ചെയ്യും, പിന്നെ വിൽക്കും.
ആ അങ്ങനെയൊക്കെ ആയി.
ആ
പിന്നെ അങ്ങനെ ഒത്തിരി കുറച്ച് ഫണ്ടുണ്ടായി.
ഫണ്ടുണ്ടാക്കി.
അങ്ങനെ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അമ്മച്ചി മരിക്കുന്നത്.
ആ
ഞങ്ങളുടെ അമ്മ, അപ്പൻ്റെ അമ്മ മരിക്കുന്നത്.
അമ്മച്ചി മരിക്കുന്നു. ആ
അപ്പം ആ സമയത്ത് എന്ന് വെച്ചാൽ പണ്ട് അതിന് മുമ്പ് അമ്മച്ചി ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി അത്യാവശ്യം വണ്ടി, ഞങ്ങളുടെ വീട്ടിൽ ആ കാറ് സമയത്ത് കാറില്ല.
കാറില്ല.
ചോദിച്ചപ്പം ആരും കാറ് തന്നില്ല, അമ്മച്ചിയുടെ മക്കൾ ഉൾപ്പെടെ കാറ് തന്നില്ല. അപ്പം ആ പുള്ളിക്കാരി മരിക്കാൻ കിടന്ന ഒരു കാര്യം പറഞ്ഞുള്ളൂ, എൻ്റെ അവസ്ഥ നിൻ്റെ അപ്പനും അമ്മയ്ക്കും വരരുത്,
ആ വേറെ ഏതൊരു വണ്ടി വാങ്ങിക്കണം.
വാങ്ങിക്കണം. ആ സമയത്തൊരു കാറുണ്ട്, അത് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം.
ആ ആ
മരിക്കുന്നതിന് മുമ്പ് എന്നോട് തന്നെ പറഞ്ഞത്, കച്ചവടം ചെയ്യുമ്പോൾ ന്യായമായിട്ട് ചെയ്യണം, ഏ അപ്പോൾ പറ്റിക്കുകയും വെട്ടിക്കുകയും അങ്ങനെ അൽക്കുലത്ത് കച്ചവടത്തിനൊന്നും പോകരുത്, നല്ല കച്ചവടം തന്നെ ചെയ്യണം, നിൻ്റെ എൻ്റെ അവസ്ഥ എൻ്റെ അപ്പനും അമ്മയ്ക്കും വരരുത് എന്ന് പറഞ്ഞു.
ആരെയും പറ്റിക്കുകയും പറ്റിക്കുകയും ഒന്നും ചെയ്യല്ലേ, സത്യസന്ധമായിട്ടുള്ള കച്ചവടം പോകരുത്. ഉം. ഉം. ഉം.
അത് അന്ന് വാക്ക് കൊടുത്തു. അത് അമ്മച്ച അടക്കവും പരിപാടിയില്ല. കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പം ആ ചെന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ലൈസൻസ് കിട്ടി.
ഉം.
അങ്ങനെ അപ്പം വണ്ടിയിലൊക്കെ ഓടാൻ പോയ സമയത്താണ് ഒരു കല്യാണോട്ടം കിട്ടി.
ഉം.
ഒരു ടാക്സിയെ പോയി, ഓ ഡ്രൈവറായിട്ട് പോയി.
ഉം. ഉം.
അങ്ങനെ ഡ്രൈവറായിട്ട് പോയി തിരിച്ച് പുള്ളിക്ക് കൊണ്ട് വാടക കൊടുത്തു കഴിഞ്ഞപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പൈസ എനിക്ക് കിട്ടിയാൽ ആയിരം രൂപയ്ക്ക് ആയിരം രൂപ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ നഷ്ടമൊന്നുമില്ലല്ലോ, നഷ്ടമൊന്നുമില്ലല്ലോ.
ഉം. ഉം. ആയിരം രൂപ ആയിരം രൂപ. ആ ഒരു ഒരു പത്ത് ദിവസം ഓടിയാൽ മതിയല്ലോ നമുക്ക്. ആ
അത് തപ്പി പിറക്കി ഒരു ലക്ഷം രൂപ ഒപ്പിച്ചു.
ഉം.
ഒപ്പിച്ചിട്ട് നേരെ ഫേസ്ബുക്കിലൊക്കെ തപ്പാൻ തുടങ്ങി, എങ്ങനെയും ഒരു വണ്ടി എടുക്കും.
ഉം.
അപ്പം അപ്പം ഞാൻ ഇങ്ങനെ തിരക്കിയപ്പം ഒരു ബലേനോ ആണെങ്കിൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ബലേനോ തന്നെ തപ്പാൻ തുടങ്ങി.
എങ്ങനെയാലും ഒരെണ്ണം എടുക്കും. ഉം. ഉം.
അങ്ങനെ പാലായിലൊരു ടീമിൻ്റെ ഒരു ബലേനോ ഉണ്ടോ, ഡീസൽ ബലേനോ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി പോയി കണ്ടു.
ഉം.
വണ്ടി പോയി കണ്ടെല്ലാം എടുത്ത് അങ്ങനെ ആ വണ്ടിയെ തുടങ്ങി.
ഉം.
ഇപ്പം രണ്ട് മൂന്ന് വണ്ടിയായി.
ഉം.
അപ്പം അങ്ങനെ ഇരുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് സഹിക്കാൻ പാടില്ലാത്ത കുറച്ച് പ്രശ്നങ്ങൾ നടന്നു.
ഉം.
അപ്പം അത് നടന്ന ആ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിനാല് സത്യം പറഞ്ഞാൽ ഒരു പന്ന വർഷമായിരുന്നു എനിക്ക്, നല്ല പോലെ.
രണ്ടായിരത്തി ഇരുപത്തിനാലില്. ആ എനിക്ക് അശ്വിന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അശ്വിന് മാത്രമല്ല പലർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് വെറും പന്ന വർഷമായിരുന്നു. ആ എന്നിട്ട്
ആ അപ്പം അങ്ങനെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പം ഞാനൊരു പോസ്റ്റ് ഇട്ടു ഇൻസ്റ്റയിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് is മൈനെന്നും പറഞ്ഞുകൊണ്ട്.
ആ എന്താ? ആ
അപ്പം എന്നോട് കൂട്ടുകാരൻ പറഞ്ഞു, വെറുതെ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ച് നോക്കുവാണെങ്കിൽ ഇരുപത്തഞ്ചും പോയി.
ഇങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച്.
ആ കാര്യം ആ അമ്മാതിരി നഷ്ടങ്ങളാണ് നല്ല ഇരുപത്തിനാലിലുണ്ടായത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ എന്തിലാട്ട് അവൻ പറഞ്ഞതല്ലേ, നടത്തി കാണിച്ചിട്ട് എല്ലാവരും അറിഞ്ഞാൽ മതി.
ആ ആ
അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു ജനുവരി കഴിഞ്ഞപ്പോൾ തൊട്ട് ഇതിൻ്റെ പുറകെ ഞാൻ നടക്കാൻ തുടങ്ങി.
ആ അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചിട്ടെ, എൽ എൽ ബി എന്തോ പഠിക്കുന്നുണ്ട്, എത്ര വർഷം?
വണ്ടിയുടെ വിലയും കാര്യങ്ങളും എല്ലാം. എൽ എൽ ബി പഠിക്കുന്നുണ്ട്. സെക്ക തേർഡ് ഇയർ കഴിഞ്ഞു. തേർഡ് ഇയർ ഇപ്പം പകുതിയായി.
തേർഡ് ഇയർ. ആ ഓക്കെ ഓക്കെ. ആ ഇനിയും പറഞ്ഞു.
അപ്പം അങ്ങനെ വണ്ടിയുടെ കാര്യവും ബോഡിയുടെ കാര്യമെല്ലാം തിരക്കി.
ആ
അപ്പം ആദ്യമേ നമ്മളിങ്ങനെ
അപ്പം സെക്കൻഡ് അല്ല നോക്കിയേ, ഫസ്റ്റ് തന്നെ എടുക്കണമെന്ന് തീരുമാനിച്ചു.
ആ ഫസ്റ്റ് തന്നെ എടുക്കണമെന്ന് തീരുമാനിച്ച്, ഫ്രഷ് ആയിരിക്കണം തീരുമാനിച്ച്.
എടുക്കുന്ന ഫ്രഷ് ആയിരിക്കണം. ആ
അപ്പം എന്തായാലും നമ്മൾ ആദ്യത്തെ ഒരു ഇതായിട്ട് തുടങ്ങുവാണ്. അപ്പം നമ്മൾ നമ്മൾ തന്നെ ഒരു ബോഡി കെട്ടിയ ഒരു വണ്ടി കൊണ്ടുവരുന്നതല്ലേ ശരി നല്ലതെന്ന് വിചാരിച്ചു.
അതെ അതെ അതെ, അതാണ്.
അപ്പം വീട്ടിലും അതായിരുന്നു അഭിപ്രായം, നല്ല പുത്തൻ വണ്ടി തന്നെ എടുക്കാനായിരുന്നു അഭിപ്രായം.
വീട്ടുകാർ സപ്പോർട്ടാണ്.
അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു.
ആ അമ്മ സപ്പോർട്ടല്ലെന്ന് പിന്നെ പറഞ്ഞു.
അമ്മ ആദ്യം സപ്പോർട്ടല്ലായിരുന്നു.
ആ
പിന്നെ ഇപ്പം ഞാൻ ഈ വണ്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പം അമ്മ സെറ്റാണ്.
ആ ആ
കാര്യം അമ്മയ്ക്ക് എന്ന് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ അല്ല, അമ്മയ്ക്ക് ടെൻഷൻ എന്ന് വെച്ചാൽ ഇത്ര എമൗണ്ട് ആവുന്നതുകൊണ്ട് ഒരു ചെറുപ്രായത്തിൽ ഇറങ്ങുന്നതുകൊണ്ട് അങ്ങനെ.
ആ ടെൻഷൻ, ആ എന്തോ എന്തോ എങ്ങനായി തീരും ചെറുപ്രായത്തിൽ ഇങ്ങനെയൊക്കെ തുടങ്ങി. ആ അത് അമ്മയ്ക്കല്ല, എല്ലാ മാതാപിതാക്കൾക്കും ഉള്ളൊരു പ്രശ്നമാണ്.
അപ്പോൾ അമ്മയ്ക്ക് ടെൻഷനുണ്ട്, ടെൻഷനുണ്ട്. പക്ഷെ അമ്മയ്ക്ക് നല്ല സപ്പോർട്ട്. അമ്മ പറഞ്ഞ് കാര്യമെല്ലാം മനസ്സിലാക്കി കഴിയുമ്പോൾ അമ്മയ്ക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ചേട്ടനാണ്. പുള്ളിയാണ് എന്നെ ടൂർ പാക്കേജൊക്കെ തുടങ്ങാൻ സഹായിച്ചത്.
അതേ ആരാണ്?
വെനമസ്, അടൂര് വെനമസ് എന്ന് പറയുന്ന ബസ്സിൻ്റെ ഓണർ അരുൺ ചേട്ടൻ.
ആ കേട്ട ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പുള്ളിയാണ് നമ്മളെല്ലാവരും ടൂർ പാക്കേജൊക്കെ തുടങ്ങാൻ സഹായിച്ചത്.
ആ ആ
ഞാൻ ആദ്യം ചേട്ടനെ വിളിച്ച് ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ വണ്ടി എടുക്കട്ടെ, എനിക്കൊരു പ്ലാനുണ്ട്. എന്ന് സാധാരണ എല്ലാവരും എടുക്കരുത്, നഷ്ടമാണ് അങ്ങനെയൊക്കെ പറയത്തുള്ളൂ.
ആ
പുള്ളി പുള്ളി പറഞ്ഞു നീ ധൈര്യമായിട്ട് എടുക്കുക, നീ ധൈര്യമായിട്ട് എടുക്കുക, ഞാൻ കട്ടക്ക് ഞങ്ങളുണ്ട്, നീ ധൈര്യമായിട്ട് എടുത്തോളാൻ പറഞ്ഞു.
ധൈര്യമായിട്ട് എടുക്കുക. കട്ടക്ക് കട്ടക്ക് കട്ടക്ക്. ആ ആ
അങ്ങനെ ഞാൻ വീട്ടിലെല്ലാ കാര്യവും പറഞ്ഞ് ഐശ്വറി ചെന്നു.
ആ
ഐശ്വറി ചെന്ന് അവിടുത്തെ ഒരു കൺസൾട്ടൻ്റ്, നമ്മുടെ ഒരു പരിചയക്കാരൻ ചേട്ടനായിരുന്നു ബിനിൽ എന്ന് പറഞ്ഞു.
ആ
ചേട്ടനായിട്ട് സംസാരിച്ചു.
ഉം
ചേട്ടൻ്റെ ജെയ്സിൻ്റെ ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളും എടുത്തു തന്നു.
ഉം
അങ്ങനെ ബോഡി കെട്ടുന്ന കാര്യം.
ഉം
അപ്പം അരുൺ ചേട്ടൻ്റെ ഒരു മുപ്പത്തിനാല് സീറ്റ് ഇറങ്ങി സൺബോഡിയിൽ നിന്ന് ഇറങ്ങി, ഈ റോഡ് സൺബോഡിയിൽ നിന്ന്.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ അവിടെ തന്നെ കൊടുക്ക്. അവർ എനിക്ക് ആ വണ്ടി ഫ്രണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ആ സമയം, വർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
ആ വർക്ക് ആ ആ
അപ്പോൾ ഞാൻ തന്നെ അവിടെ തന്നെ കൊടുക്കാം. പിന്നെ സൺബോഡിയിലും വിളിച്ച് പറഞ്ഞു ഇനി ബാക്കിയുള്ള ലോണെന്ന കടമ്പ.
ആ
അങ്ങനെ ബാങ്കിൽ ചെന്നു, എസ് ബി ഐ ചെന്നു, അങ്ങനെ ബസ് എടുക്കാനാണ്.
ആ ആ
അപ്പോൾ പറഞ്ഞു നേരത്തെ ഇതുണ്ടോ, ബസ്സുണ്ടോ?
ആ
ഞാൻ പറഞ്ഞു ഇല്ല. അങ്ങനെയാണെങ്കിൽ ബസ്സിന് ലോൺ തരാൻ ഇച്ചിരി പാടാ. ഞാൻ പിന്നെ തരാൻ ഇച്ചിരി പാടാന്ന് പറഞ്ഞു.
ലോണ് പാടാന്ന് പറഞ്ഞു.
പിന്നെ മലയാളികളുടെ സ്ഥിരം പരിപാടി കയ്യും കാലും പിടിച്ച് ലോൺ എടുക്കും.
കാലെല്ലാം വീഴുക. ആ
അങ്ങനെ നമ്മൾ ലോ പ്രൊഫൈലും കാര്യങ്ങളെല്ലാം അപ്പൻ്റെ എൻ ആർ ഐ അക്കൗണ്ട് ആയതുകൊണ്ട് എല്ലാം ഓക്കെ ആയിരുന്നു.
ആ ഓക്കെ, അച്ഛൻ്റെ പേരില്ല, അമ്മയുടെ പേരില്ല.
അങ്ങനെ അമ്മയുടെ പേരില്ല, ആ അപ്പോൾ സാലറി എല്ലാം വരും അമ്മയുടെ എൻ ആർ ഐ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ പ്രൊഫൈലെല്ലാം ഓക്കെ ആയതുകൊണ്ട് ലോൺ അപ്രൂവ് ആയി. അപ്പോൾ അപ്രൂവ് ആയി നമ്മൾ എല്ലാം കൂടെ ഒരു നാൽപ്പത് രൂപ ലോണായിരുന്നു.
എത്ര ലക്ഷം രൂപ ലോണായിട്ടുണ്ട്? ആ അപ്പോൾ ഓക്കെ, സെറ്റായല്ലോ.
ആ സെറ്റായി.
ആ
അപ്പം അത്ര ആയി കഴിഞ്ഞപ്പോൾ പിന്നെ വണ്ടി ചേസ് ഇറങ്ങി.
ആ
ചേസ് ഇറങ്ങിയിട്ട് പിന്നെ ബോഡി കെട്ടാൻ പോയി വെക്കുവാണ്.
ആ ഉടനെ ഉടനെ കാണിക്കാം.
ഇനിയിപ്പം ഉടനെ ഉടനെ ഉണ്ടാവും എഡ്ഗർ.
അപ്പൊ നമ്മുടെ വണ്ടിയുടെ പേരെന്തായിരുന്നു? എഗ്ഗർ. എഗ്ഗർ എന്ന് പറയുന്ന ആ ഒരു ടോവിനോടുള്ള
ടോവിനോ എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ടോവിനോയെ കാണുന്ന സ്റ്റൈൽ എന്നൊരു സിനിമയിലാണ്.
ആ ടോവിനോ ഇത് കാണണം കേട്ടോ.
അപ്പോൾ ആ വില്ലൻ ക്യാരക്ടറും
ആദ്യമായിട്ട് മലയാളി കണ്ടത് സ്റ്റൈൽ എന്ന് പറയുന്ന സിനിമ എത്രയോ സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്, പക്ഷെ ഞാൻ പുതിയതായിട്ടാണ് ആ സിനിമക്കാരൻ. അപ്പം എനിക്ക് ആ ക്യാരക്ടർ ഒരു ആദ്യമേ അവിടെ നായകനുണ്ട്, പക്ഷെ എന്നാലും ആ വില്ലൻ ക്യാരക്ടറാണ് വില്ലൻ ക്യാരക്ടറാണ് നമുക്ക് ആദ്യം പിടികിട്ടിയത്.
ആ ആ നായകനെ വെല്ലുന്ന വില്ലനായിരുന്നു. ആ
അപ്പം അത് ആ പണ്ട് തൊട്ട് ആ പേര് വേറൊരാൾ ഒരാൾക്കിടാത്തൊരു പേര് എഡ്ഗർ എന്ന് പേര് ഞാൻ വേറെ ആർക്കും കേട്ടിട്ടില്ല.
ആ കേട്ടിട്ടില്ല.
അപ്പം നല്ലൊരു പേരാണ്, ആ ക്യാരക്ടർ നമുക്ക് ഇഷ്ടപ്പെട്ടു.
എഗ്ഗർ എന്ന് പറഞ്ഞ വണ്ടികളൊന്നും വേറെ ഇല്ലല്ലോ അല്ലേ?
ഉണ്ട്, ഒരു വണ്ടിയുണ്ട്, ആ കോഴിക്കോട് വണ്ടിയുണ്ട്.
ഒരു വണ്ടിയുണ്ട്. ആ കോഴിക്കോട്ടൊരു വണ്ടിയുണ്ട്. ആ എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ പണ്ട് തൊട്ടുള്ള പേരാണ്.
ആ ആ
കാര്യം നമ്മളാ പേര് കണ്ടിട്ട് ആ വണ്ടി ഇറങ്ങിയത്.
ആ
അപ്പം എന്തുവാ ഇങ്ങനെ ഇടാന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ ലാസ്റ്റ് ആയപ്പം എഡ്ഗർ എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഇവിടെ എല്ലാവരും ചക്കാലാന്നാണ് വിളിക്കുന്നത്. വീട്ടുപേര് ആ വീട്ടുപേര് ചക്കാലക്കുടിയില്ല.
ചക്കാല. ആ
അപ്പം ചക്കാലാന്നാണ് വിളിക്കുന്നത്. അപ്പം അമ്മ ചോദിച്ചു എന്ത് ബസ്സിനെന്ത് പേരുന്നു ചക്കാലാന്നാണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല എഡ്ഗർ എന്നാ. പറഞ്ഞു എഡ്ഗറോ എന്ത് സാധനം പറഞ്ഞു.
സാറേ
ഞാൻ പറഞ്ഞു ഇന്ന പോലെ. അപ്പം അമ്മ ചുമ്മാ ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കിയപ്പം അതൊരു ജൂത പേരാണ്, ജൂത പേരാണ്, പിന്നെ ധീരനായ പോരാളി, വിശ്വസ്തൻ എന്നൊക്കെ അർത്ഥമുണ്ട് അർത്ഥമുണ്ട്.
ആ വിശ്വസ്തൻ എന്നൊക്കെയല്ല. ആ ആ
അപ്പം പിന്നെ നമ്മുടെ ഈ പരിപാടിക്ക് അത് ഒത്താ
നമ്മുടെ നമ്മൾ നമ്മുടെ സ്വഭാവത്തിന് പറ്റിയ പേരാ മനസ്സിലായി. ആ ആ അതന്നെ ഇട്ടേക്കാന്ന് വെച്ച് സൈസ് ഇറക്കി പൊടി കെട്ടിക്കൊണ്ടിരിക്കുന്നു.
ഒത്ത സാധനം അനുസരിച്ച് പിന്നെ അത് തന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ജയ്സ് ഇറങ്ങി ബോഡി കെട്ടിക്കൊണ്ടിരിക്കുന്നു. വണ്ടി ഈ മാസം വണ്ടി ഇറങ്ങും,
ഉടനെ തന്നെ ഉടനെ തന്നെ നമ്മൾ വണ്ടി ഇറക്കും.
വണ്ടി ഇറക്കും.
ഏ അപ്പം ഏഴാം ക്ലാസ്സുകാരൻ്റെ റിവഞ്ചാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം കണ്ടോളൂ അല്ലേ?
അതെ,
ഏ നമ്മളെല്ലാവർക്കും കാണിച്ചു കൊടുക്കും. അപ്പം വണ്ടി ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോയും നമ്മൾ തന്നെ ചെയ്യുന്നതായിരിക്കും അല്ലേ?
പക്ഷെ ഇതിപ്പം വേറെ തലവേദനകൾ വന്നിട്ടുണ്ട്.
അതെന്താ?
നമ്മളിപ്പോ ഒരു വണ്ടി ഇറക്കിയപ്പോ ഇവിടുത്തെ നല്ലവരായ കുറച്ച് നാട്ടുകാർ ടു കെ കിഡ്സിന്റെ ഗണത്തിൽ കൂട്ടി നമുക്ക് വേറെ പല പരിപാടികളുണ്ടെന്ന് നാട്ടുകാരോട് പറഞ്ഞു നടക്കുന്നുണ്ട്.
ആ ആ അതൊക്കെ ആൾക്കാർ എന്നും പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പ്രശ്നമൊന്നുള്ള കാര്യമല്ല. അപ്പം ഇതുപോലുള്ള റിവെഞ്ചുകൾ അല്ല, അതായത് നമ്മുടെ ഏഴാം ക്ലാസ്സിലൊക്കെ കാണുന്ന സ്വപ്നം സബലീകരിച്ച നമ്മുടെ അശ്വിന് എൻ്റെ വകയൊരു ബിഗ് സല്യൂട്ട്. അപ്പം മുന്നോട്ട് ധൈര്യമായിട്ട് പോവാ, എല്ലാവരും ഉണ്ടാകും കൂടെ.
ഓക്കെ,
അപ്പം നമ്മുടെ ഫോളോവേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തരേ.
ബൈ.
അപ്പം വീഡിയോയുമായിട്ട് നമ്മുടെ വണ്ടിയുടെ വീഡിയോ നമ്മൾ ഉടനെ വരുമല്ലേ?
ഓർഡർ വരും, ഓർഡർ വരും, ഓർഡർ വരും.
ഉടനെ വരത്തില്ലേ? ഏ ഉടനെ വരുന്നതായിരിക്കും.